കല്ലിയൂരിൽ അമ്മയെ മകൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ബുധനാഴ്ച രാത്രി 11:30 മണിയോടുകൂടിയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. കല്ലിയൂർ പകലൂർ മന്നം മെമ്മോറിയൽ നഗറിൽ 76 വയസ്സുള്ള വിജയകുമാരിയെയാണ് മകൻ കൊലപ്പെടുത്തിയത്. സംഭവ സമയത്ത് അമ്മയും മകനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. റിട്ടയർഡ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനായ അജയകുമാറാണ് അമ്മയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. വിജയകുമാരി അമ്മ കമ്മീഷണർ ഓഫീസിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥയായിരുന്നു. മകന്റെ അമിതമായ മദ്യപാനം തടയാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മദ്യത്തിൽ ഒരു കുപ്പി കുടിക്കുകയും വീണ്ടും മദ്യപിക്കാൻ ശ്രമിക്കുന്നത് അമ്മ തടയാൻ ശ്രമിച്ചപ്പോഴായിരുന്നു അജയകുമാർ പ്രകോപിതനായി മാതാവിനെ തലങ്ങും വിലങ്ങും കുത്തിയത്. ആപ്പിൾ അരിഞ്ഞ് കഴിക്കുകയായിരുന്ന കത്തി ഉപയോഗിച്ച് അമ്മയെ ആദ്യം കുത്തി. മകന്റെ കുത്തേറ്റ് പുറത്തേക്കോടിയ മാതാവിനെ കഴുത്തിലെ ഞരമ്പും കയ്യിലെയും കാലിലെയും ഞരമ്പുകൾ അറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. വിജയകുമാരിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർക്ക് നേരെയും അജയകുമാർ ആക്രമണം തുടർന്നു. കയ്യിൽ കരുതിയിരുന്ന മദ്യക്കുപ്പി ഉപയോഗിച്ച് നാട്ടുകാരെ എറിഞ്ഞോടിക്കാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ ശക്തമായി നേരിട്ടതോടെയാണ് അജയകുമാറിനെ കീഴ്പ്പെടുത്താൻ സാധിച്ചത്.
നമ്മൾ വന്ന സമയത്ത് ഇയാൾ അങ്ങ് നടക്കുകയായിരുന്നു ആദ്യം. എന്നിട്ട് ഈ മദ്യം എടുത്ത് ദേഹത്തൂടെ ഒഴിക്കുകയായിരുന്നു. അങ്ങനെയാണ് കണ്ടത്. പ്രത്യേക ഒരു ചേട്ടൻ ഇറങ്ങി ഇയാളെ പിടിച്ച് അങ്ങനെ പ്രത്യേക പോലീസ് വന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതല്ല, ഈ സൈഡ് വേദന. അല്ല അമ്മോ. അയ്യപ്പ.
കൊലപാതകത്തിന് ശേഷം പ്രതി മദ്യമൊഴിച്ച് അമ്മയെ കത്തിക്കുവാനുള്ള ശ്രമവും നടത്തിയിരുന്നു. ക്രൂരമായ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികളും. നേമം പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.